നമസ്കാരം. തിരഞ്ഞെടുപ്പ് പ്രചാരണം കൊടുമ്പിരി കൊള്ളവെ കേരളത്തിലടക്കം വാട്സപ്പിലും ഫേസ്ബുക്കിലുമായി അവസാനവട്ടം നിറയുന്നത് തനി വിദ്വേഷ പ്രചാരണങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അധികാരത്തിലേറിയാൽ ഹിന്ദുക്കളുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട് എന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ ഈ പ്രചാരണത്തിന് ആക്കം കൂട്ടുന്ന തരത്തിൽ പ്രസംഗിക്കുന്നു. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ നുഴഞ്ഞുകയറ്റക്കാർക്കിടയിൽ സമ്പത്ത് പുനർവിതരണം ചെയ്യുമെന്നായിരുന്നു മോദി അലിഗഡിൽ തിരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവേ പറഞ്ഞത്. ഞാൻ രാജ്യത്തെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു. കോൺഗ്രസും ഇന്ത്യൻ സഖ്യവും നിങ്ങളുടെ സമ്പാദ്യത്തിലും സ്വത്തുക്കളിലും കണ്ണുവച്ചിട്ടുണ്ട്. അവരുടെ സർക്കാർ അധികാരത്തിൽ വന്നാൽ ആരൊക്കെ എത്ര സമ്പാദിക്കുന്നു, ആർക്കൊക്കെ എത്ര സ്വത്തുക്കളുണ്ട്, നമ്മുടെ അമ്മമാർക്കും സഹോദരിമാർക്കും എത്ര സ്വർണ്ണമുണ്ടെന്ന് അന്വേഷിക്കുമെന്നും കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പറയുന്നു. അത് സ്ത്രീകളുടെ ധനമാണ്, അത് പവിത്രമായി കണക്കാക്കപ്പെടുന്നു, നിയമവും അതിനെ സംരക്ഷിക്കപ്പെടുന്നു. ഇക്കൂട്ടരുടെ കണ്ണ് ഇപ്പോൾ സ്ത്രീകളുടെ മംഗളസൂത്രത്തിലാണ്. അമ്മമാരുടെയും സഹോദരിമാരുടെയും സ്വർണം മോഷ്ടിക്കുക എന്നതാണ് അവരുടെ ഉദ്ദേശം. നിങ്ങളുടെ ഗ്രാമത്തിൽ നിങ്ങൾക്കൊരു പൂർവികരുടെ വീടുണ്ടെങ്കിൽ ഭാവിക്കായി നഗരത്തിൽ ഒരു ചെറിയ ഫ്ലാറ്റ് വാങ്ങിയേക്കാം, എന്നാൽ രണ്ടിലെന്ന് അവർ എടുത്തുകൊണ്ട് പോകും. ഇങ്ങനെയായിരുന്നു മോദിയുടെ പ്രസംഗം. ഇതിനെതിരെ വലിയ പ്രതിഷേധം കനക്കവെ ഇതേ കാര്യം അദ്ദേഹം രാജസ്ഥാനിലും ആവർത്തിച്ചു. രാജ്യത്തിന്റെ വിഭവങ്ങളിൽ ന്യൂനപക്ഷ സമുദായത്തിനാണ് ആദ്യ അവകാശം എന്ന് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ വാദവും അദ്ദേഹം ഉദ്ധരിച്ചു. ഈ പ്രസംഗവും വൻ വിവാദമായി. കൂടുതൽ കുട്ടികളുണ്ടാകുന്ന വിഭാഗമെന്നും നുഴഞ്ഞുകയറ്റക്കാരെന്നും അധിക്ഷേപിച്ചാണ് മുസ്ലിങ്ങൾക്കെതിരെ വിഭാഗീയ പരാമർശം പ്രധാനമന്ത്രി നടത്തിയത്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ഉണ്ടാവുന്ന ആപത്ത് ഓർമ്മപ്പെടുത്തുന്നു എന്ന് അവകാശപ്പെടുത്തിയായിരുന്നു മോദിയുടെ ധ്രുവീകരണ ശ്രമം. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ആദ്യ പരിഗണന നൽകുക മുസ്ലിങ്ങൾക്കായിരിക്കും. കഷ്ടപ്പെട്ട് മറ്റുള്ളവരുണ്ടാക്കിയ പണം അവരിലേക്ക് ഒഴുകും. അമ്മമാരുടെയും സഹോദരിമാരുടെയും സ്വർണത്തിന്റെ കണക്കെടുപ്പ് നടത്തി അത് മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന് പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നു എന്നാണ് പ്രധാനമന്ത്രി രാജസ്ഥാനിൽ പറഞ്ഞത്. പക്ഷേ കോൺഗ്രസ് പ്രകടന പത്രിക പരിശോധിച്ചാൽ ഇത്തരത്തിലുള്ള പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് വ്യക്തമാവും. കോൺഗ്രസ് പ്രകടന പത്രിക പ്രധാനമായും സാമൂഹ്യ നീതിയും തുല്യതയും എന്ന വിഷയങ്ങളെയാണ് ലക്ഷ്യമിടുന്നത്. പ്രകടന പത്രികയിൽ ജാതികളും ഉപജാതികളും അവരുടെ സാമൂഹ്യ സാമ്പത്തിക സാഹചര്യങ്ങൾ കണക്കാക്കുന്നതിന് സാമൂഹ്യ സാമ്പത്തിക ജാതി സെൻസസ് നടത്തുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പ്രതിപക്ഷ സഖ്യം അധികാരത്തിലെത്തിയാൽ പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക വിഭാഗങ്ങൾ എന്നിവർക്കുള്ള സംവരണത്തിൽ സുപ്രീം കോടതി ഉത്തരവിട്ട അൻപത് ശതമാനം പരിധി എടുത്തു കളയുന്നതിനുള്ള ഭരണഘടനാ ഭേദഗതി പാസാക്കുമെന്നും പാർട്ടി പറയുന്നു. മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ, പട്ടികജാതി, പട്ടികവർഗ, ന്യൂനപക്ഷങ്ങൾ എന്നിവയിൽ എത്ര പേർ ഉൾപ്പെടുന്നുവെന്ന് നിർണ്ണയിക്കാൻ രാജ്യവ്യാപക ജാതി സെൻസസ് നടത്തും. അതിനുശേഷം സാമ്പത്തികവും സ്ഥാപനപരവുമായ സർവേ നടത്തും. സമ്പത്തിന്റെ വിതരണം ഉറപ്പാക്കാനുള്ള ചരിത്രപരമായ ചുവടുവയ്പായിരിക്കും ഇത് എന്നാണ് കോൺഗ്രസ് പ്രകടന പത്രികയിൽ പറഞ്ഞത്. നാൽപ്പത്തി എട്ട് പേജുള്ള പ്രകടന പത്രികയിൽ ഒരാളുടെ സ്വത്ത് തങ്ങളെടുത്ത് മറ്റൊരാൾക്ക് നൽകുമെന്ന് കോൺഗ്രസ് പറഞ്ഞിട്ടില്ല. പ്രകടന പത്രിക കമ്മിറ്റിയിലെ പ്രധാന അംഗമായ പ്രവീൺ ചക്രവർത്തി ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മോദിക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ഏപ്രിൽ അഞ്ചിന് പുറത്തിറക്കിയ തങ്ങളുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളെ മോദി വളച്ചൊടിക്കുകയാണെന്നും കോൺഗ്രസ് പ്രതികരിക്കുന്നു. മോദിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിട്ടുണ്ട്. കോൺഗ്രസ് പ്രകടന പത്രികയെക്കുറിച്ച് മോദിയെ പഠിപ്പിക്കാൻ പാർട്ടി അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ അദ്ദേഹത്തോട് അപ്പോയിന്റ്മെന്റ് തേടിയതായും കോൺഗ്രസ് പറഞ്ഞിരുന്നു.
പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളുടെ പേരിൽ മോദി കോൺഗ്രസിനെ ആക്രമിക്കുന്നത് ഇതാദ്യമല്ല. കോൺഗ്രസ് പ്രകടന പത്രിക പുറത്തിറക്കിയതിന് പിന്നാലെ പ്രകടന പത്രികയിൽ മുസ്ലിം ലീഗിന്റെ മുദ്ര ഉൾക്കൊള്ളുന്നു എന്ന് പറഞ്ഞ് മോദി രംഗത്തെത്തിയിരുന്നു. ഇന്ത്യയെ ശിഥിലമാക്കാനുള്ള ശ്രമങ്ങളുടെ ഓരോ പേജിലും കോൺഗ്രസ് അതിന്റെ പ്രകടന പത്രികയിൽ നുണകളുടെ കെട്ടുകൾ ഇറക്കി. സ്വാതന്ത്ര്യത്തിന് മുമ്പ് മുസ്ലിം ലീഗിനുണ്ടായിരുന്ന ചിന്തകളെ ഇത് പ്രതിഫലിപ്പിക്കുന്നു എന്നായിരുന്നു മോദി അന്ന് പറഞ്ഞത്. എന്നാൽ ഇതിനെതിരെയും കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. പ്രകടന പത്രികയിൽ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ഉള്ള ഒരൊറ്റ പരാമർശം കണ്ടെത്താൻ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയെ വെല്ലുവിളിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ പ്രിയങ്ക ഗാന്ധിയും രംഗത്ത് വന്നിരുന്നു. രാജ്യത്തിന് വേണ്ടി താലിമാല ബലി കഴിച്ചയാളാണ് തന്റെ അമ്മയെന്നും ചൈന യുദ്ധവേളയിൽ മുഴുവൻ ആഭരണങ്ങളും തന്റെ മുത്തശ്ശി രാജ്യത്തിനായി നൽകിയിട്ടുണ്ടെന്നും പ്രിയങ്ക പറഞ്ഞു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് എഴുപത്തിയഞ്ച് വർഷം പിന്നിട്ടു. ഇതിൽ അൻപത്തിയഞ്ച് വർഷം രാജ്യം ഭരിച്ച കോൺഗ്രസ് ആരുടെ താലിമാലയാണ് തട്ടിയെടുത്തതെന്ന് മോദി പറയണമെന്നും പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടു. കർണാടകയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടയിലായിരുന്നു നരേന്ദ്രമോദിയുടെ വാക്കുകൾക്കെതിരെ പ്രിയങ്ക ആഞ്ഞടിച്ചത്. പക്ഷേ വസ്തുത ഇങ്ങനെയാണെങ്കിലും പറഞ്ഞത് പ്രധാനമന്ത്രി ആയതുകൊണ്ട് ഈ കുപ്രചരണം കാട്ടുതീ പോലെ പരക്കുകയാണ്. കേരളത്തിൽ ഇതാണ് സ്ഥിതിയെങ്കിൽ ഉത്തരേന്ത്യയിൽ എന്തായിരിക്കും അവസ്ഥയെന്നാണ് സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകൾ ഉൾപ്പെടെ ചോദിക്കുന്നത്.